നിങ്ങൾക്കറിയാമോ, ദൈവത്തിന്റെ മനുഷ്യാവതാരത്തിൽ യേശുക്രിസ്തു ഒരേ സമയം പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവും ആയി എന്തുകൊണ്ട് ലോകത്തിൽ നിലകൊള്ളേണ്ടി വന്നു എന്നതിന്റെ പിന്നിലെ രഹസ്യം? യേശുക്രിസ്തു 100% ദൈവവും 100% മനുഷ്യനുമാണ് എന്ന കോൺസെപ്റ്റ് തിയോളജിക്കലി പറഞ്ഞാൽ ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്നത് യുക്തിസഹമായ വൈരുദ്ധ്യമല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് ഈ എപ്പിസോഡിലൂടെ വിശദീകരിക്കുന്നതായിരിക്കും. ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ വീഡിയോയിൽ കൂടി നിങ്ങളിന്ന് അറിയുന്നത് നിങ്ങളുടെ വിശ്വാസജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരുത്തും എന്ന പ്രതീക്ഷയോടെ പറയട്ടെ. ദൈവം അഥവാ ഏലോഹിം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചപ്പോൾ, അതായത് പൂർവ്വപിതാക്കന്മാരോട് കൂടെ പഴയ നിയമത്തിൽ കാണുന്ന ഇറ്റേർണൽ ആത്മാവ് അഥവാ പരിശുദ്ധ ആത്മാവാം ദൈവം ഒരു വ്യക്തിയായി ഭൂമിയിൽ അവതരിച്ചപ്പോൾ ദൈവാത്മാവും മനുഷ്യാത്മാവും യേശുവിൽ ഒന്നു ചേർന്ന് ഗോഡ് മാൻ അഥവാ ദൈവ മനുഷ്യൻ ആയിത്തീർന്നു. ദൈവാത്മാവും മനുഷ്യാത്മാവും ഒന്നു ചേർന്നത് യേശു എന്ന ജഡശരീരത്തിൽ ആണ്. ഇത് രണ്ടും കൂടി ഒന്നു ചേർന്ന് മൂന്നാമതൊന്നായി മാറുകയല്ല, മറിച്ച് രണ്ടും രണ്ടായി തന്നെ ഏക ശരീരത്തിൽ നിലകൊണ്ടു. യേശു എന്ന ശരീരത്തിൽ ദൈവാത്മാവും മനുഷ്യാത്മാവും ഒരുമിച്ച് സമ്മേളിച്ചപ്പോൾ ആ വ്യക്തിയിൽ രണ്ട് സ്വഭാവങ്ങൾ അഥവാ രണ്ട് നേച്ചർ ഉണ്ടായി. Human nature and God's divine nature. യേശുവിൽ ഉണ്ടായിരുന്ന മനുഷ്യാത്മാവിലൂടെ മാനുഷിക ഗുണങ്ങൾ അഥവാ മാനുഷിക സ്വഭാവം ലോകത്ത് വെളിപ്പെടുത്തി. അതുപോലെ യേശുവിന്റെ മനുഷ്യ സ്വഭാവം അവിടുത്തെ ഡിവൈൻ നേച്ചറുമായി യുണൈറ്റഡ് ആയപ്പോൾ, അല്ലെങ്കിൽ ദിവ്യ സ്വഭാവവും മനുഷ്യ സ്വഭാവവും തമ്മിൽ ഏകീകരിച്ചപ്പോൾ ഒന്ന് മറ്റൊന്നിനെ നശിപ്പിക്കുകയോ ആശയക്കുഴപ്പത്തിലാക്കുകയോ മാറ്റുകയോ വേർപെടുത്തുകയോ ചെയ്തില്ല. രണ്ട് സ്വഭാവങ്ങളും യേശു എന്ന വ്യക്തിയിൽ വ്യത്യസ്ത നിലയിൽ ഏകീകൃതമായി. യോഹന്നാൻ 4:24 വെളിപ്പെടുത്തുന്നു ദൈവം ആത്മാവാണെന്ന്. ഈ ഒരു അടിസ്ഥാന സത്യം നാം ശരിയായി മനസ്സിലാക്കിയില്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ദൈവം ആത്മരൂപിയാണ്, അനന്തമാണ്, സകലയിടത്തും അന്തർലീനമാണ്. അപ്പോൾ ആത്മാവായ ഈ ദൈവം നമ്മെപ്പോലെ ജഡം ധരിച്ചപ്പോൾ ആ ജഡത്തിനുള്ളിൽ ദൈവം തന്നെയാണ് പാർത്തത്. ഇതിന് ആധാരമായ ബൈബിളിൽ നിന്നുള്ള തെളിവുകൾ നോക്കാം. യോഹന്നാൻ 1:14 വാക്യം പറയുന്നത് വചനമായ ദൈവം ജഡമായി തീർന്നു എന്നാണ്. അപ്പോൾ ദൈവം ജഡം ധരിക്കുമ്പോഴും ദൈവം ദൈവം തന്നെയാണ്. നമ്മുടെ ഇടയിൽ ശാരീരികമായി കാണപ്പെട്ടു ജീവിക്കാൻ പാപപരിഹാര യാഗത്തിനായി ഒരു മനുഷ്യൻ മരിക്കേണ്ടതിനും ആത്മാവാം ദൈവം മനുഷ്യത്വം സ്വീകരിച്ചു, അത്രമാത്രം. അടുത്ത വാക്യം കൊലോസ്യർ 2:9 പറയുന്നത് അവനിലല്ലോ ദൈവത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത് എന്ന്. ഇവിടെ വസിക്കുന്നു എന്നതിന്റെ ഗ്രീക്ക് പദം കട്ടോയിക്കെഹോ എന്നാൽ പെർമനന്റലി അല്ലെങ്കിൽ നിത്യമായി വസിക്കുന്നു എന്നതാണ് ശരിയായ അർത്ഥം.
അതായത് ഈ ദേഹരൂപം ഇനി ദൈവത്തിന്റെ പെർമനന്റ് അഥവാ നിത്യമായ രൂപം ആണെന്ന്. അതുപോലെ ഈ വാക്യത്തിലെ സർവസമ്പൂർണത എന്നതിന്റെ ഗ്രീക്ക് പദം പ്ലെറോമ എന്നതിന്റെ അർത്ഥം ദൈവമഹത്വത്തിന്റെ അല്ലെങ്കിൽ ഷെക്കിന ഗ്ലോറിയുടെ ഒരു അംശം പോലും കുറവില്ലാതെ ദൈവത്തിന്റെ അനന്തമായ അന്തർലീനമായ സത്ത അഥവാ സാരാംശം സർവസമ്പൂർണതയോടെ യേശുവിൽ പെർമനന്റലി അല്ലെങ്കിൽ നിത്യമായി വസിക്കുന്നു എന്നാണ് വാക്യം വെളിപ്പെടുത്തുന്നത്. അതുപോലെ 1 തിമോഥെയോസ് 3:16 വാക്യത്തിൽ ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു എന്നെഴുതിയിരിക്കുന്നു. എങ്ങനെയാണ് ദൈവം ജഡത്തിൽ വെളിപ്പെട്ടത് എന്ന് നാം ശരിയായി മനസ്സിലാക്കണം. ദൈവം തന്റെ ആത്മരൂപത്തിലേക്ക് താൻ സ്വീകരിച്ച മനുഷ്യത്വം അഥവാ യേശു എന്ന മനുഷ്യപുത്രനിൽ വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൂടാരമടിച്ചുകൊണ്ട് ദൈവം തന്റെ ദൈവിക സ്വഭാവം, ദൈവപ്രവർത്തികൾ ഇത്യാദി മനുഷ്യരുടെ ഇടയിൽ പ്രകടമാക്കി. താൻ സ്വീകരിച്ച ജഡം എന്ന മനുഷ്യപുത്രനിലൂടെ തന്നെ തന്നെ, അതായത് ദൈവത്തെ ലോകത്ത് വെളിപ്പെടുത്തി എന്നാണ് ഈ വാക്യത്തിന്റെ ശരിയായ അർത്ഥം. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വലിയ പോയിന്റ് ഉള്ളത്. യോഹന്നാൻ 1:18 പറയുന്നു, പിതാവിന്റെ മടിയിൽ ഇരിക്കുന്ന പുത്രൻ ദൈവത്തെ വെളിപ്പെടുത്തി എന്ന്. ഇവിടെ പുത്രൻ എന്നത് ദൈവം തന്റെ ആത്മരൂപത്തിലേക്ക് സ്വീകരിച്ച മനുഷ്യത്വമാണ്. പ്രപഞ്ചത്തിൽ അന്തർലീനമായ ആത്മാവാം ദൈവം നമ്മെപ്പോലെ ഒരു മനുഷ്യജഡം സ്വീകരിച്ചപ്പോൾ ആ മനുഷ്യ ശരീരത്തിന് ആവശ്യമായ മനുഷ്യാത്മാവും പ്രാണനും ശരീരവും ഒന്നുചേർന്ന് മനുഷ്യപുത്രനായി. ഈ മനുഷ്യപുത്രന്റെ അകത്ത് വാസം ചെയ്യുന്ന പിതാവ് എന്ന ദൈവാത്മാവ് ഈ മനുഷ്യപുത്രനിലൂടെ മനുഷ്യരുടെ ഇടയിൽ ദൈവത്തെ വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്നാണ് നാം ശരിയായി മനസ്സിലാക്കേണ്ടത്. അതുപോലെ ആത്മാവാം ദൈവം അഥവാ ഇറ്റേർണൽ ഏലോഹിമാണ് മനുഷ്യൻ ആയിത്തീർന്നത്. അങ്ങനെ ദൈവം മനുഷ്യനായപ്പോൾ അവിടുത്തെ ദൈവിക സ്വഭാവം മാറ്റപ്പെടുകയോ അതിൽ ഒട്ടും കുറയുകയോ ചെയ്തില്ല. മൂലഭാഷ ഗ്രീക്കിൽ പറയുന്ന ദൈവത്തിന്റെ പ്ലെറോം അഥവാ സർവസമ്പൂർണത ആ ശരീരത്തിൽ യേശു ജനിച്ചപ്പോൾ മുതൽ ഉണ്ടായിരുന്നു എന്നാണ് വെളിപ്പെടുത്തുന്നത്. ചിലരൊക്കെ വചനത്തെ വളച്ചൊടിച്ച് യേശുവിന്റെ സ്നാനസമയത്ത് പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ആണ് ഈ സമ്പൂർണത വന്നത് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അത് വചനവിരുദ്ധ പഠിപ്പീരാണ്. കാരണം യോഹന്നാൻ 1:14 വാക്യത്തിൽ യേശുവിന്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് പറയുന്നത് ആത്മാവായ ദൈവം തന്നെ ജഡം അഥവാ മാംസം ആയിത്തീർന്നു എന്നാണ് സംശയലേശമന്യേ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദൈവം തന്നെയാണ് ആ മനുഷ്യ ശരീരത്തിന്റെ അകത്ത് ഗർഭത്തിൽ ഉരുവായപ്പോൾ മുതൽ പാർത്തത് എന്നാണ് വചനം വെളിപ്പെടുത്തുന്നത്. ഇതിനാൽ യേശുക്രിസ്തു 100% ദൈവമാണെന്ന് വചനത്തെളിവിനാൽ ഉറപ്പിക്കാം. എന്നാൽ യേശുവിന്റെ സ്നാനസമയത്ത് ആത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങിവന്നു എന്നതിലെ വസ്തുത പഴയ നിയമപ്രവചനങ്ങളുടെ നിവൃത്തിയും മശിഹായുടെ ശുശ്രൂഷക്കായി യേശുവിന്റെ മനുഷ്യത്വത്തെ അനോയിന്റ് ചെയ്യുന്നത് യോഹന്നാൻ സ്നാപകനുള്ള ഒരു അടയാളം ആയിരുന്നു.
യേശു ഇസ്രായേലിന്റെ മശിഹ ആണെന്ന് ഇസ്രായേലിന് വെളിപ്പെടേണ്ടതിനും അതുപോലെ സകല മനുഷ്യരുടെയും പ്രതിനിധിയായി നിൽക്കുന്ന യേശുവിന്റെ മനുഷ്യത്വത്തിൽ ദൈവാത്മാവ് വരുന്നതുപോലെ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും ദൈവാത്മാവിനെ വിശ്വാസത്താൽ പ്രാപിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കാണിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിൽ ഉള്ളത്. പഴയ നിയമത്തിൽ കാണുന്ന സകലത്തെയും ജീവിപ്പിക്കുന്ന പരിശുദ്ധ ആത്മാവാം ദൈവം ജഡശരീരം സ്വീകരിച്ചപ്പോൾ അഥവാ യേശു എന്ന മനുഷ്യപുത്രന്റെ രൂപത്തെ സ്വീകരിച്ചപ്പോൾ ദൈവം ഈ പുത്രൻ എന്ന കൂടാരത്തിൽ പാർത്തുകൊണ്ട് ദൈവത്തിന്റെ നേച്ചർ അഥവാ ദൈവസ്വഭാവം ഈ പുത്രനിലൂടെ മനുഷ്യർക്ക് വെളിപ്പെടുത്തി. ദൈവത്തെ യഥാർത്ഥ ദൈവമാക്കുന്ന എല്ലാ സ്വഭാവങ്ങളും, അതായത് നിത്യൻ, സർവശക്തൻ, സർവജ്ഞാനി, പരിശുദ്ധൻ മുതലായവയെല്ലാം യേശു എന്ന മനുഷ്യപുത്രനിലൂടെ ലോകത്ത് പ്രകടമാക്കി. യേശുക്രിസ്തുവിന്റെ ഈ നേച്ചർ സ്വഭാവം പ്രകടമാക്കുന്നത് യേശുക്രിസ്തു സകലത്തെയും ജീവിപ്പിക്കുന്ന ആദ്യം മുതൽ ഉണ്ടായിരുന്ന ഇറ്റേർണൽ ആത്മാവ് തന്നെയാണെന്നാണ്. ആ ആത്മാവ് പൂർണ്ണ മനുഷ്യനായി അവതരിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് യോഹന്നാന്റെ സുവിശേഷം 1-ന്റെ 14-ാം വാക്യവും 1 തിമോഥെയോസ് 3-ന്റെ 16-ാം വാക്യവും തമ്മിലുള്ള അന്തരം മനസ്സിലാക്കേണ്ടത്. യോഹന്നാന്റെ സുവിശേഷത്തിലെ 14-ാം വാക്യം ദൈവത്തിന്റെ ജഡാവതാരത്തെ അല്ലെങ്കിൽ ദൈവം തന്റെ ആത്മരൂപത്തിലേക്ക് മനുഷ്യത്വത്തെ അഥവാ മനുഷ്യപുത്രനായി തീരുന്നതിനെ വെളിപ്പെടുത്തുന്നതാണ്. എന്നാൽ 1 തിമോഥെയോസ് 3-ന്റെ 16-ാം വാക്യത്തിൽ ദൈവം താൻ സ്വീകരിച്ച മനുഷ്യത്വത്തിലൂടെ അഥവാ മനുഷ്യപുത്രനിലൂടെ തന്നെ തന്നെ ലോകത്ത് വെളിപ്പെടുത്തുന്നതിനെ വിശദീകരിക്കുന്നതാണ്. അതുപോലെ യേശുവിലുള്ള ഹ്യൂമൻ നേച്ചർ അഥവാ മനുഷ്യ സ്വഭാവം യേശുവിനെ 100% മനുഷ്യനും ആക്കുന്നു. ദൈവാത്മാവിൽ നിന്നും ദൈവസ്വഭാവം അഥവാ ദൈവത്തെ വെളിപ്പെടുത്തുന്നതുപോലെ യേശുവിലുള്ള മനുഷ്യാത്മാവിലൂടെ മനുഷ്യസ്വഭാവവും ലോകത്ത് പ്രകടമായി. അതായത് ഒരു മനുഷ്യനെ 100% യഥാർത്ഥ മനുഷ്യനാക്കുന്ന എല്ലാ കാര്യങ്ങളും മനുഷ്യശരീരം, മനുഷ്യാത്മാവ്, മനുഷ്യ മനസ്സ്, മനുഷ്യ ഇച്ഛകൾ, മാനസിക വൈകാരികതകൾ മുതലായവ എല്ലാം യേശുവിൽ പ്രകടമായിരുന്നു. എന്നാൽ യേശുവിൽ ഉള്ള ഈ ദൈവത്വവും മനുഷ്യത്വവും അഥവാ ദൈവാത്മാവും മനുഷ്യാത്മാവും രണ്ടും കൂടി ആ ശരീരത്തിനുള്ളിൽ രണ്ട് വ്യത്യസ്ത വ്യക്തികളായിട്ടല്ല, മറിച്ച് ഇവ രണ്ടും യേശു എന്ന ഏക ശരീരത്തിൽ ഒന്നിച്ചിരിക്കുന്ന രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങളാണ്, രണ്ട് നേച്ചേഴ്സ് ആണ്. ദൈവത്വവും മനുഷ്യത്വവും ഒരുമിച്ച് ഒരു വ്യക്തിത്വത്തിൽ സമ്മേളിക്കുന്നതിനെ ആണ് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്ന് തിയോളജിക്കലി പറയുന്നത്. അതുകൊണ്ടാണ് യേശു 100% ദൈവവും 100% മനുഷ്യനുമാണ് എന്നത് യുക്തിസഹമായ ഒരു വൈരുദ്ധ്യമല്ലാത്തത്. ഇവിടെ മറ്റൊരു വസ്തുത പറയട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ ആത്മാവും മൂന്നു പേരും കൂടി ഒന്നായി ഒരു ദൈവം ആകുന്നതിനെയാണ് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്ന് ചിലർ പഠിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് തികച്ചും വചനവിരുദ്ധമാണ്.